കയ്യും കാലും വെട്ടിയരിയും. ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
വടകരയ്ക്ക് അപമാനോ? ഇൻകുലാബ് സിന്ദാബാദ്!
ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല.
മാങ്കൂട്ടത്തെ സംരക്ഷിക്കും,
മാങ്കൂട്ടത്തെ സംരക്ഷിക്കും,
മാങ്കൂട്ടത്തെ സംരക്ഷിക്കും,
മാങ്കൂട്ടത്തെ സംരക്ഷിക്കും.
ഷാഫി പറമ്പിൽ തമ്മാടി,
ഷാഫി പറമ്പിൽ തമ്മാടി.
ഓടാ പുല്ലേ പാലക്കാടിന്,
ഓടാ പുല്ലേ പാലക്കാട്,
ഓടാ പുല്ലേ പാലക്കാടിന്,
ഓടാ പുല്ലേ പാലക്കാട്,
ഓടാ പുല്ലേ പാലക്കാടിന്,
ഓടാ പുല്ലേ പാലക്കാട്.
വടകരയാണിത് ഓർത്തോളൂ,
വടകരയാണിത് ഓർത്തോളൂ,
വടകരയാണിത് ഓർത്തോളൂ,
വടകരയാണിത് ഓർത്തോളൂ.
ഒത്തു കളിച്ചോ തമ്മാടി,
ഒത്തു കളിച്ചോ തമ്മാടി.
കൊഴി കൊഴി മാങ്കൂട്ടം,
കൊഴി കൊഴി മാങ്കൂട്ടം,
കൊഴി കൊഴി മാങ്കൂട്ടം,
കൊഴി കൊഴി മാങ്കൂട്ടം.
സംരക്ഷിക്കും ഷാഫി പറമ്പിൽ,
സംരക്ഷിക്കും ഷാഫി പറമ്പിൽ.
പോടാ പോടാ തമ്മാടി,
പോടാ പോടാ തമ്മാടി.
പാലക്കാടിന് വിട്ടോളൂ,
പാലക്കാടിന് വിട്ടോളൂ.
പീഡനവീരൻ തെമ്മാടി. രാജിവെച്ച് പോ പുറത്ത്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഏവനാണ് ഷാഫി പറമ്പിൽ? ആ പോടാ പോടാ പുല്ല്. പോടാ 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 പുല്ല്.
സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ കേരളത്തിലെ ചെറുപ്പക്കാരികളെ വളച്ചുകൊണ്ട് പലതരത്തിലുള്ള ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. പാലക്കാട് MLA ആയിരുന്നു കൊണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിക്കൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഏകദേശം 3 വർഷത്തോളമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തെളിവുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ആ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മാർച്ച് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആര് തന്നെ തെറ്റ് ചെയ്താലും ആ തെറ്റുകാരനെ സംരക്ഷിക്കുന്ന നയം സ്വീകരിക്കേണ്ടതില്ല ഈ കേരളത്തിൽ. വടകരയിലെ MP സ്വീകരിച്ചിട്ടുള്ളത് നമുക്കറിയാം. ആളുകൾക്കിടയിൽ ഒരുപാട് റീലുകൾ പുറത്തിറക്കിക്കൊണ്ട്, പലതരത്തിലുള്ള റീലുകൾ പുറത്തിറക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ കാപട്യത്തിന്റെ രാഷ്ട്രീയ മുഖവുമായി വരുന്ന ഷാഫി പറമ്പിലിനെയാണ് നമുക്ക് കാണുന്നത്. പാലക്കാട് നിന്ന് വടകര വന്ന് മത്സരിച്ച് ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞു തെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ആ MP കേരളത്തിലെ ജനങ്ങളോട് കാണിക്കേണ്ട സാമാന്യമായ മര്യാദയുണ്ട്. ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ FIR ഇട്ടിട്ടുണ്ടോ പോലീസ് എന്നാണ്. ഒരു FIR ഇടാത്ത കൊണ്ട് മാത്രം ഓരോ ക്രിമിനൽ ക്രിമിനൽ ആവുന്നുണ്ടോ? ഇവിടെ പീഡന വീരനാണ് എന്നുള്ളതിന്റെ തെളിവുകൾ, കൂടുതൽ തെളിവുകൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾപ്പെടെ വശത്താക്കിക്കൊണ്ട് റൂമുകളിൽ കൊണ്ടുപോയി അനാശാസ്യ പ്രവർത്തനം നടത്തുന്ന ആളായി പാലക്കാട് MLA മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് AIYF ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് AIYFന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിക്കകത്ത് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി AIYFന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സഖാവ് CK ബിത്തുലാലിനെ, സോറി, റിയാസ് അഹമ്മദിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്ത വാർത്തകൾക്കാണ് സമീപകാലത്ത് സമീപ ദിവസങ്ങളിലായി കേരളം കാതോർക്കുന്നത്. ഒരു ജനപ്രതിനിധി, ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷൻ ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരകൃത്യങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ചെയ്തു എന്നത് വളരെ ഞെട്ടലോടുകൂടിയാണ് കേരളം കേട്ടത്. ഓരോ ദിവസം പിന്നിടുമ്പോഴും നിരവധിയായ ചെറുപ്പക്കാരികൾ, നിരവധിയായ യുവതികൾ തങ്ങളെ ശാരീരികമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു എന്ന്, തങ്ങളെ മാനസികമായി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ മറ്റു സംവിധാനങ്ങളിലൂടെ തങ്ങളെ വശത്താക്കാൻ നിരവധിയായ തവണകൾ ഈ രാഹുൽ മാങ്കൂട്ടമെന്ന കേരളം കണ്ട രാഷ്ട്രീയ പ്രവർത്തകരിലെ ഏറ്റവും വലിയ ക്രിമിനൽ വലിയ ശ്രമം നടത്തുന്നു എന്ന് വളരെ ഞെട്ടലോടുകൂടി നാം കേട്ടു. വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, അതിൻ്റെ വോയിസ് ക്ലിപ്പുകൾ വേദനയോടെയല്ലാതെ സങ്കടത്തോടെയല്ലാതെ സാംസ്കാരിക കേരളത്തിന് കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല. ഒരു യുവതി തൻ്റെ ഗർഭം ധരിച്ചതുമായി ബന്ധപ്പെട്ട് ആ ഗർഭം ധരിക്കുന്നതിന് ഉത്തരവാദിയായ ഈ രാഹുൽ മാങ്കൂട്ടമെന്ന യൂത്ത് കോൺഗ്രസിനെ അധ്യക്ഷനെ ഫോണിൽ വിളിക്കുന്ന വോയിസ് ക്ലിപ്പ് നാം കേട്ടു. രാഹുൽ മാങ്കൂട്ടത്തോട് കരഞ്ഞ് കേണ് വളരെ സങ്കടത്തോടു കൂടി ആ യുവതി പറയുന്നു, ഇത് ഞാൻ നശിപ്പിക്കാൻ പോകുന്നില്ല എന്ന്, ഞാൻ ഗർഭചിത്രം നടത്താൻ പോകുന്നില്ല എന്ന്, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുമെന്ന്, ഈ പ്രസവത്തിന്റെ ഈ കുഞ്ഞിന്റെ പിതാവ് നിങ്ങളാണെന്ന്, ശരി ഞാൻ അംഗീകരിക്കുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടം. അതെ, ഞാൻ തന്നെയാണ് ഈ കുട്ടിയുടെ പിതാവ്, ഞാൻ തന്നെയാണ് ഇതിന് കാരണക്കാരൻ, പക്ഷേ ഈ കുട്ടിയെ ജനിക്കാൻ അനുവദിക്കരുതെന്ന് രാഹുൽ മാങ്കൂട്ടം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സമീപകാല കേരളം ഒരിക്കലും കാണാത്ത, ഒരിക്കലും കേൾക്കാത്ത വാർത്തകളാണ് സമീപ ദിവസങ്ങളായി പുറത്തു വരുന്നത്. കർണാടകയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ നാം ഇത്തരത്തിൽ പ്രജ്വലുമായി ബന്ധപ്പെട്ട വാർത്ത നാം കേട്ടു. അത്തരത്തിൽ യുവതികളെ വശത്താക്കിക്കൊണ്ട് തന്റെ MLA എന്ന
ഓഫീസിലേക്ക് മാർച്ച് നടത്താനിടയായ കാരണങ്ങളെക്കുറിച്ച് ഇവിടെ ഇവർ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിനകത്ത് കുറഞ്ഞ ദിവസങ്ങളായി നമ്മുടെ മാധ്യമപ്രവർത്തകയും നടിയും കൂടിയായിട്ടുള്ള റിനി ആൻ ജോർജിൻ്റെ വെളിപ്പെടുത്തലിന് പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളത്തിലാകെ ചർച്ചാ വിഷയമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധത്തിലാണ് AIYF ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ. AIYF കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിനകത്തേക്ക് എല്ലാം തന്നെ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ MLA സ്ഥാനം രാജിവെക്കുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് തടിയൂരാമെന്നാണ് അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത്. അതിനുശേഷവും ഒട്ടേറെ വെളിപ്പെടുത്തലുകളുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഭാഗത്തുനിന്ന് ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായി. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ ഗർഭിണിയാക്കുകയും ആ ഗർഭചിത്രം നശിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയുള്ള വാർത്തകളെല്ലാം തന്നെ പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ വരികയാണ്. ഇത് കേരളത്തിന് ആകെ അപമാനമായി, കേരളത്തിന്റെ സാംസ്കാരിക മേഖലയാകെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. ഒരു MLA-യുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ചെയ്തികളെന്ന് പറയുമ്പോൾ ചെറിയൊരു പരിചയമുള്ള ആളുകൾക്ക് പോലും ഫോണിലൂടെ ചാറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ രൂപത്തിലുള്ള ചാറ്റിംഗ് ഉൾപ്പെടെ നടത്തിക്കൊണ്ട് പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകയോട് പോലും മോശമായി പെരുമാറിയിട്ടുള്ള ഇദ്ദേഹത്തിനെ നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് സംരക്ഷണമൊരുക്കുന്ന സമീപനമാണ് ഷാഫി പറമ്പിൽ MP കാണിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഷാഫി പറമ്പിൽ MP-യുടെ ഓഫീസിനകത്തേക്ക് മാർച്ച് നടത്താൻ വേണ്ടി AIYF തീരുമാനിച്ചത്. ഇപ്പൊ കേരളത്തിനകത്ത് VD Satheesan ഉൾപ്പെടെ അതുപോലെ KPCC president ഉൾപ്പെടെ ആളുകളെല്ലാം തന്നെ അതിനെതിരായി ചില മാധ്യമങ്ങളിലൂടെ വാർത്തകളെല്ലാം തന്നെ വരുമ്പോഴും ഷാഫി പറമ്പില് ഇവരെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അത് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരു MP എന്നുള്ള നിലക്ക് വടകരക്കാകെ നാണക്കേട് ഉളവാക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്നലെ ഇവിടെ വന്നപ്പോ മാധ്യമ പ്രവർത്തകന്മാരുടെ ചോദ്യത്തിന് ഇവിടെ മറ്റ് വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം തുനിഞ്ഞത്. ഇവിടെ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാതെ ഉള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ AIYF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് പറയാനുള്ളത്, MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഈ കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെ പുറന്തള്ളണമെന്നാണ് AIYF-ന് പറയാനുള്ളത്. കാരണം കേരളത്തിനകത്ത് നവോത്ഥാന മേഖലയെല്ലാം തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി ആളുകൾ ഒട്ടനവധി പ്രയാസങ്ങളെ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വളർന്നു വന്ന ആളുകളാണ്. എങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്താണ്? കോൺഗ്രസിനകത്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് ചില ആളുകൾ നേർ നിർദ്ദേശിക്കും. അതുപോലെ തന്നെ വോട്ടെടുപ്പിലെല്ലാം തന്നെ തട്ടിപ്പുകളെല്ലാം തന്നെ കളിച്ചുകൊണ്ട് ചില ആളുകളുടെ നോമിനികളായി വന്നുകൊണ്ട് അവര് കേരള രാഷ്ട്രീയത്തിന്റെ നിർണായക സ്ഥാനങ്ങളിലേക്ക് വളർന്നു പന്തലിക്കുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ സംശുദ്ധിയെല്ലാം തന്നെ ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. എങ്കിൽ ഇത്രയേറെ നാണക്കേട് ഉളവാക്കുന്ന രൂപത്തിൽ മാധ്യമ പ്രവർത്തകരുടെ വെളിപ്പെടുത്തൽ നാം കണ്ടതാണ്. നമുക്കറിയാം, ഈ മാധ്യമ പ്രവർത്തകർക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകന്മാരുമായി ബന്ധമുണ്ടാകും. ആ ബന്ധത്തിനപ്പുറം അതിനപ്പുറത്താണ് ഫോൺ വിളിച്ചുകൊണ്ട് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ട് വൃത്തികേടുകൾ നടത്തുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്ന ചാറ്റിങ് വന്നിട്ടുണ്ട്. ഇവിടെ കേരളത്തിനകത്ത് വലിയ പീഡനം നടത്തിയ രാഷ്ട്രീയക്കാർക്കെല്ലാം എന്ത് സംഭവിച്ചു എന്നെല്ലാമുള്ള ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് ഉണ്ടായത്.
പ്രതിനിധിയാണ്, ഒരു സാധാരണക്കാരനല്ല, ഒരു